ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല നെത്തോലി മീനിൻ്റെ ഒരു ഫ്രൈയുടെ റെസിപ്പിയാണ്. സ്പെഷ്യൽ മസാലയൊക്കെയാണ് ഇതിന് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പം ഇത് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. ഇപ്പോൾ ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനൂടെ അതുകൂടെ ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നെത്തോലി ഫ്രൈയുടെ റെസിപ്പിയാണ്. നെത്തോലി എന്ന് പറയും, കൊഴുവ എന്ന് പറയും, ചൂടയെന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ ചൂടയെന്നാണ് ഇത് പറയുന്നത് കേട്ടോ. ഇത് ചെറുതുമുണ്ട്, ഇതിനകത്ത് ഇടയ്ക്കൊക്കെ വലുതും കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം ഈ നെത്തോലി ഇതിൻ്റെ ഒത്തിരി സീസണാണല്ലോ. ഇവിടെ ഒരു കിലോയ്ക്ക് 160 രൂപയൊക്കെയാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പോൾ നമുക്കിതെങ്ങനെ ഫ്രൈ ചെയ്തെന്നൊന്ന് നോക്കാവേ. ഞാൻ എങ്ങനെ ഫ്രൈ ചെയ്ത് ഇതെടുക്കുന്നതെന്ന് നോക്കാം. ഞാൻ നമ്മൾ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ രീതി ഒന്ന് കാണിക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല മുരുമുരാന്നിരിക്കും, കടിച്ച് നമുക്ക് തിന്നാനായിട്ട് ചോറിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അര കിലോയാണ് എടുത്തേക്കുന്നത്. ഇത് വെട്ടാൻ ഭയങ്കര പാടല്ലേ, പക്ഷെ വറുത്ത് കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ആദ്യമേ തന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവേ. ഇനി 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഞാനിത് കാശ്മീരി മുളക് പൊടി മറ്റതും കൂടെ മിക്സ് ചെയ്ത് ഓരോ സ്പൂൺ വെച്ച് കാശ്മീരി മുളക് പൊടി, മറ്റേ എരിവുള്ള മുളക് പൊടി 2 ടേബിൾ, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇടാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാവേ. ഉപ്പൊക്കെ അവരവരുടെ ഇതിനനുസരിച്ച് ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇട്ടു. ഇനി നമുക്ക് ഗരം മസാലയെക്കാട്ട് നല്ല പെരിഞ്ചീരകം പൊടിച്ചതാണ് ഇതിനിടേണ്ടത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പെരിഞ്ചീരകം പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് പെരിഞ്ചീരകം പൊടിച്ചിട്ടാൽ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അര ടീസ്പൂൺ. ഈ കൈ കൊണ്ട് ഇത് എത്ര എങ്ങനെ നല്ലോണം ഒന്ന് കുഴച്ച് ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാവേ. ഇനി നമുക്ക് വേറെ സാധനങ്ങളൊക്കെ ചേർക്കണം. ആദ്യം നമുക്ക് ഈ മുളകൊക്കെ ഒന്ന് ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി ഒന്ന് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഇതിടുമ്പോൾ നല്ല മുരുമുരാന്ന് കിട്ടും, നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ. അപ്പം 1 ടേബിൾ സ്പൂണ് നമ്മൾ വറുത്ത പൊടി, അരിപ്പൊടിയില്ലേ നമ്മൾ ഇടിയപ്പത്തിന്, ഇതിലേക്ക് നാരങ്ങയുടെ നീര് ഒരു അര ടീസ്പൂൺ. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് ഇതെല്ലാം ഈ മാവ് ആദ്യമേ നമ്മൾ ഈ മുളക് പൊടി ആദ്യം മീനെ പിടിച്ച് കിട്ടുവാണെങ്കിൽ പിന്നെ ഇത് എളുപ്പമാണ്, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ പാടായിരിക്കും. അപ്പോൾ മാവ് പിടിച്ച് അപ്പോൾ നമുക്കിങ്ങനെ നല്ലോണം ഇത് ഓരോന്നിങ്ങനെ കൈകൊണ്ടെടുത്ത് നല്ല യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
തിരുമ്മി ഇതിലേക്ക് യോജിപ്പിച്ചെടുക്കാം. നല്ലോണം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു അരമണിക്കൂർ നേരം മൂടി വെക്കാവേ. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നുകൂടെ നല്ലതാണ്, പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടി. നമുക്ക് ഓയിലൊഴിക്കാവേ. വെളിച്ചെണ്ണയ്ക്കകത്ത് നല്ല വറക്കാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടുതലുള്ള സമയമാണ്. ഞാനിപ്പോൾ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ്, ഒന്നുകൂടെ നല്ല നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് മീൻ ഫ്രൈ ചെയ്യാൻ. ഓയിലിനകത്താണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ കിട്ടും. ഇടുന്ന പാത്രമാകുമ്പോൾ നമുക്ക് കുറച്ച് ഏറെ ഇടാം. നമുക്ക് ഓരോ കുറേശ്ശെ കുറച്ച് ഇടാവേ. ഇത്രയും മതി. പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. ഈ അരിപ്പൊടിയും കോൺഫ്ലവറും ഒക്കെ ഇട്ടേക്കുന്ന വേണ്ട, പെട്ടെന്ന് നല്ല നല്ല ഇതായിട്ട് കിട്ടും. ഇട്ട ഉടനെ തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇളക്കല്ലേ. 1-2 മിനിറ്റ് കഴിഞ്ഞ് അടിവശം നല്ലോണം ഒന്ന് മൂത്തിട്ട് വേണം നമ്മളാക്കാൻ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെ മറിച്ചിടാവേ. ഒരു വശമായിട്ടുണ്ട്, മറിച്ചിടാം. ഇതുപോലെ നമുക്ക് മറിച്ചിടാം. എല്ലാം ഒന്ന് മറിച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ചെറിയ തൊലിയായിരുന്നു കേട്ടോ ഇത്. എല്ലാം ഒന്ന് മറിച്ചിടാവേ. ഇതെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. നമുക്ക് ഈ സമയം എടുക്കുന്നതിന് മുമ്പ് ശകലം കരിയാപ്പിലയും കൂടി ഇടാവേ. കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ടിട്ട് കോരിയെടുക്കണം. ഫ്രൈ ആയിട്ടുണ്ട് ഇപ്പം. കണ്ടോ? ഇതായിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാവേ. വേണ്ടേ? കണ്ടോ? പിന്നെ ഇതുപോലെ മറ്റതും ഒന്ന് കോരിയെടുക്കാം. രണ്ടാമത്തത് ഇട്ടതാണ് കേട്ടോ. ആദ്യത്തെ ഞാൻ എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഡിഷ് പേപ്പറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ പോകാൻ വേണ്ടി കേട്ടോ. നല്ല മുരുമുരാന്ന് ഇരിപ്പുണ്ട്. രണ്ടാമത്തെയാണ്. മൊത്തം നമുക്കൊന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ടാമത്തത് ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. നീ ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. ഞാൻ അതും കൊണ്ടൊന്ന് വറുത്തിട്ട് ലാസ്റ്റ് ഒന്നിച്ച് കാണിക്കാം. ലാസ്റ്റ് തീർന്നു കേട്ടോ, എല്ലാം ഉണ്ടാക്കി തീർന്നു. മൊത്തം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ചൂട ഫ്രൈയുടെ റെസിപ്പിയാണ്. ഞങ്ങളുടെ ഇവിടെ ചൂടയെന്ന് പറയും, നെത്തോലി എന്ന് പറയും, കൊഴുവയെന്ന് പറയും, പല രീതിയിലാണ് പറയുന്നത് കേട്ടോ. ഇത് തീരെ ചെറുതായിരുന്നു കേട്ടോ. എന്തിതായിട്ട് നമ്മളത് ഫ്രൈ ചെയ്തെടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിപ്പം ഈ ഞാൻ ചെയ്ത രീതിയിൽ മസാലയൊക്കെ ചേർത്തൊന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.